അതെ
നമുക്ക് കാരണം ട്രെയിനിലെ ഓണാഘോഷമാണ്. എറണാകുളത്തേക്കുള്ള ട്രെയിനിലെ സ്ഥിരം യാത്രക്കാർ ട്രെയിനിനുള്ളിൽ onam ആഘോഷിക്കുകയാണ്.
അതെ, വളരെ വ്യത്യസ്തമായൊരു ഓണാഘോഷമാണത്.
യെസ്, അപ്പോൾ അത് റേഞ്ച് പ്രശ്നം ഉണ്ടാകും, കാരണം ട്രെയിനിങ്ങിനെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ഗുരുവായൂരിൽ നിന്ന് യാത്ര ആരംഭിച്ച പാസഞ്ചർ ട്രെയിനാണ്.
യെസ്,
ആ ട്രെയിനിലെ ഓണാഘോഷങ്ങളിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്ന ദൃശ്യങ്ങളിലേക്ക് പോകാൻ കഴിയുമെന്ന് കരുതുന്നു. എങ്ങനെയാണ് ഈ സ്ഥിരം യാത്രക്കാർ അവരുടെ onam ആഘോഷിക്കുന്നതെന്നുള്ളത്.
മനോജുണ്ട് ആ യാത്രക്കാർക്കൊപ്പം. മനോജ്, വളരെ വ്യത്യസ്തമായ ഓണാഘോഷം പറയൂ.
കൃഷ്ണരാജ്, വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഓണാഘോഷം തന്നെയാണ്. കാരണം നാടും നഗരവുമൊക്കെ onam ആഘോഷിക്കുമ്പോൾ ഗുരുവായൂരിൽ നിന്നും എറണാകുളത്തേക്ക് പോകുന്ന ട്രെയിനിനുള്ളിലാണ് ഇപ്പോൾ ഈ onam ആഘോഷം നടക്കുന്നത്. നിരവധി യാത്രക്കാരുണ്ട്, സ്ഥിരം യാത്രക്കാർ, സ്ഥിരമായി എറണാകുളത്തേക്ക് പോകുന്നവർ, അവരാണ് ഇത്തരമൊരു ആഘോഷം സംഘടിപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മാവേലി ഇവിടെ എത്തിയിട്ടുണ്ട്. മാവേലി രാവിലെ തന്നെ ഗുരുവായൂരിൽ നിന്നും ഈ ട്രെയിനിലേക്ക് കയറിയതാണ്. ഗായകനാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഒരു പാട്ടൊന്ന് പാടാമോ?
ആ, പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവനിയിൽ നീ വരൂ മകം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
എങ്ങനെയാ രാവിലെ മുതൽ ആഘോഷമൊക്കെ തുടങ്ങിയോ?
പിന്നെ ദേ ഇവിടുന്ന് തുടങ്ങാണ്. ഗുരുവായൂരിന്ന് train സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്ത് തന്നെ ഇവിടെ ആഘോഷങ്ങളൊക്കെ തുടങ്ങി. ഇപ്പോൾ എന്താ പറയാ, ഇനി എറണാകുളം വരെ ഫുൾ ഓണായിരിക്കും train.
എന്തായാലും സ്ഥിരം യാത്രക്കാർ, എന്നും കണ്ടുമുട്ടുന്നവർ, അവരൊന്നിച്ചു കൂടി ഒരു onam ആഘോഷം സംഘടിപ്പിച്ചിരിക്കുകയാണ് ട്രെയിനിനുള്ളിൽ. വളരെയധികം
ഇത് എല്ലാ വർഷവും നടക്കുന്നതാണ്, കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് നടക്കുന്നതാണ്. പക്ഷെ ഇന്ന് ഇപ്രാവശ്യം കുറച്ച് വിപുലമായിട്ട് തന്നെ ഞങ്ങൾ ഞങ്ങൾ മാവേലിയടക്കം ആയിട്ട് നടക്കുന്നതാണ്. ഒരു പാട്ടും ഓണാഘോഷവും പായസ വിതരണം എല്ലാം നടക്കുന്നതാണ് സാധാരണ. ഇപ്രാവശ്യം കുറച്ചും കൂടി വിപുലമായി ഒരുപാട് പേരെ നമ്മൾ കൂട്ടായ്മയോട് കൂടിയിട്ടാണ് നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
തീർച്ചയായും അത് തന്നെയാണ്. വളരെയധികം സന്തോഷത്തിലും അതുപോലെ തന്നെ ഒരു ആഘോഷത്തിന്റെ ആരവത്തിലൊക്കെ തന്നെയാണ് ഈ ട്രെയിനിനുള്ളിൽ. അവിടെ അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ട് ട്രെയിനിനുള്ളിൽ. ഈ പൂവൊക്കെ കെട്ടി രാവിലെ മുതൽ തന്നെ ഈ അലങ്കാര പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ എറണാകുളത്തേക്ക് ഈ train പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു ആഘോഷം, വ്യത്യസ്തമായിട്ടുള്ള ഒരു ആഘോഷമാണ് ഇന്ന് സംഘടിപ്പിച്ചിരിക്കുന്നത്. എങ്ങനെയാ ഈ ഒരു ആശയം?
ഒരുപാട് തൃശ്ശൂർ ഗുരുവായൂർ യാത്ര ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുള്ള യാത്രയാണ്. അപ്പോൾ അതിനൊരു പരിഹാരം കാണണം. അങ്ങനെയുള്ള പരിഹാരം കാണാൻ മാവേലി അല്ലാണ്ട് ഇനി ഞങ്ങൾക്ക് വേറൊരാളില്ല പറയാനായിട്ട്. അത്ര ബുദ്ധിമുട്ടാണ്. കാരണം അനൂപൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ യാത്ര കഴിഞ്ഞിട്ട് വരാനൊക്കെ ആയിട്ട് ഒത്തിരി ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ എത്തുന്നത്. വീട്ടിലെത്തുമ്പോൾ രാത്രി പതിനൊന്ന് മണിയാവുകയാണ്. അതിനൊരു സംഭവം. പിന്നെ തന്നെ ഇപ്പോഴത്തെ അടിപൊളി train ഉണ്ട്, ഒരു വന്ദേ ഭാരത്. ആ വന്ദേ ഭാരത് ഞങ്ങൾക്കായിട്ടൊന്ന് അനുവദിച്ച് തരണം എന്നുള്ളൊരു വലിയൊരു റിക്വസ്റ്റ് ഞങ്ങൾ മാവേലിക്ക് മുമ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ മാവേലി അതൊക്കെ ഇവിടുത്തെ ഭരണാധികാരികളോട് പറഞ്ഞിട്ട് ഞങ്ങൾക്കതൊക്കെ അനുവദിച്ച് തരുന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞങ്ങൾ നിന്നത്.
ശരി, തീർച്ചയായും ഈ ഓണത്തിന് നമ്മൾ കണ്ടതുപോലെ തന്നെ വാഴ ഇവിടെ വാഴക്കുലയൊക്കെയായി ഇവിടെ തൃശ്ശൂരിൽ നിന്നും കയറിയിട്ടുണ്ട് നിരവധി.
പൊന്നോണമായി പോയി വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, ഈ പൂവയലിൽ പുനമുനായി മുന്തായി മാറും പൊയ്യുവിളയിൽ നീ പൂവിളി പൂവിളി പൊന്നോണമായി, ഈ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
ഈ പഴയ ഓണക്കാലത്ത് നിന്നും ഇപ്പോൾ നമ്മൾ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഓണാഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് ആ ഒരു മാറ്റം, എങ്ങനെ നോക്കി കാണുന്നത്?
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നന്നായി ആഘോഷിക്കുന്നുണ്ട് എല്ലാവരും onam. ആ, അന്നും ആഘോഷിച്ചിരുന്നു, പക്ഷേ ഇപ്പോൾ ആഘോഷിക്കാനായിട്ട് ഒരുപാട് നമുക്ക് സൗകര്യങ്ങളുണ്ട്. അതുകൊണ്ട് എല്ലാവരും നന്നായി എൻജോയ് ചെയ്യുന്നു. onam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും വളരെ ജനങ്ങൾ എന്താ പറയുക, എല്ലാ ദുഃഖങ്ങളും മറന്ന് സന്തോഷിക്കുന്ന ഒരു ഏഹ്, ഉത്സവം തന്നെയാണ് ഏഹ്, onam.
എല്ലാ യാത്രക്കാരുടെ അടുത്തേക്കും എത്താൻ ശ്രമിക്കുന്നുണ്ട് മാവേലി.
അപ്പോൾ എല്ലാ യാത്രക്കാരെയും ഞാൻ കണ്ടിരുന്നു. ഞാൻ ഗുരുവായൂരിൽ നിന്നാണ് കയറിയത്. എല്ലാ യാത്രക്കാരെയും കണ്ടു. അവിടെ സ്റ്റേഷനിലെ സ്റ്റാഫിനെ കണ്ടു. അവിടെ പൂക്കളം ഗുരുവായൂർ സ്റ്റാഫ് അവിടെ ഒരുക്കിയിട്ടുണ്ട്. നന്നായി പൂക്കളം ചെയ്ത് എല്ലാവരും കണ്ടിരുന്നു.
തീർച്ചയായും. എങ്ങനെയുണ്ട് ആഘോഷത്തിമിർപ്പിലാണ് ട്രെയിനിനുള്ളിൽ?
ആ ഇത് രണ്ട് ദിവസം മുമ്പേ ഉണ്ടായിരുന്നു. നല്ല ആഘോഷമായിരുന്നു, നല്ലോണം എൻജോയ് ചെയ്തു. ഇതും ഇനി എറണാകുളം ഗുരുവായൂർ തൊട്ട് എറണാകുളം വരെ നല്ല ആഘോഷമായിരിക്കും.
തീർച്ചയായും അത് തന്നെയാണ് നമുക്ക് ഈ ട്രെയിനിനുള്ളിലൊക്കെ കാണുവാൻ സാധിക്കും. ഈ ബോഗിയിൽ മറ്റ് അലങ്കാര പ്രവർത്തനങ്ങളൊക്കെ ഏർപ്പെടുന്നുണ്ട്. ചേട്ടാ, എന്താ
ഹലോ, ആഘോഷം അടിപൊളി, അടിപൊളി.
എങ്ങനെയുണ്ട് ആഘോഷമൊക്കെ? എങ്ങനെയുണ്ട്? പൊളിക്കും, onam കളറാക്കും,
onam കളറാക്കണം, ദുഃഖങ്ങൾ മാറ്റണം, ദുഃഖങ്ങളൊക്കെ മാറ്റി വയ്ക്കുക. നമുക്ക് അത് യാത്രയാണ് ഇത്.
സന്തോഷത്തിന്റെ യാത്രയാണ്. അതെ, തീർച്ചയായും അത് തന്നെയാണ്. സന്തോഷത്തോടെ ആർപ്പോ വിളിച്ചുകൊണ്ട് ഇവിടെ ഓണാഘോഷവും അത് നമുക്ക് കാണുവാൻ സാധിക്കും ദൃശ്യങ്ങൾ. എന്തായാലും ഒരു ആർപ്പോ എങ്ങനെയാ
ആർപ്പോയ് onam കെങ്കേമമാകട്ടെ, അടിപൊളി ഓണാകട്ടെ. ആ എന്താ പാടിക്കോ? ഓ വിളിച്ചോ. ആർപ്പാർപ്പോ ആർപ്പാർപ്പോ.
എങ്ങനെയാ കുട്ടികളൊക്കെ ഉണ്ട്, പാട്ട് പാടുവോ? എങ്ങനെയാ പാട്ടൊക്കെ പാടുവോ? ആ ഒരു പാട്ട് പാടിക്ക. എന്താ
ചെറുതായിട്ട് പാടും.
ഒന്നിച്ച് പാടിക്കോ, ഒന്നിച്ച് പാടിക്കോ.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ, ഓണവില്ലിൽ ഊഞ്ഞാലാട്ടും മണ്ണാത്തിക്കിളി, നിന്നെ തഴുകാനായി കുളിർക്കാനും കുഞ്ഞിക്കൈകൾ.
തീർച്ചയായും കുട്ടികളുൾപ്പെടെ ഈ സന്തോഷത്തിൽ തന്നെയാണ് അവരൊക്കെ ഈ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഓണാഘോഷത്തിൽ പങ്കെടുത്തുകൊണ്ട് ഇപ്പോൾ എറണാകുളത്തേക്കുള്ള യാത്രയിലാണ്. വിവിധ ജോലികൾ ചെയ്യുന്ന നിരവധി പേരാണ് എന്നും ഈ train എറണാകുളത്തേക്ക് പോകുന്നത്. അവർ തന്നെയാണ് ഇത്തരത്തിലൊരു ഓണാഘോഷം സംഘടിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഈ
മനോജിനി ഇപ്പൊ നേരെ കൊച്ചി ബ്യൂറോയിലേക്കാണോ? ഇന്ന് അവിടെയാണോ ഡ്യൂട്ടി?
ഇതിപ്പോൾ ഒരു മാസം തൊട്ട് തുടങ്ങിയ പ്ലാനിങ് ആണ്. അപ്പോൾ എല്ലാവരും ഞങ്ങൾ വൈകുന്നേരം ഇതേപോലെ പാസഞ്ചർ ട്രെയിനിൽ ഒത്തുകൂടും. അപ്പോൾ അതിലാണ് എല്ലാവരും ഇങ്ങനെ ഒരു ആശയം ഞങ്ങൾക്ക് വന്നത്. അത് എല്ലാ വർഷങ്ങളുണ്ട്. അപ്പോൾ അത് ഗംഭീരമായിട്ട് നമുക്ക് ഈ വർഷം onam നന്നായി ഇതാൻ വേണ്ടി ഓണത്തിൻ്റെ മുന്നോടിയായിട്ട് മാവേലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ എറണാകുളത്തേക്ക് പോകണു. ജോലിൻ്റെ തിരക്കിൽ നല്ലൊരു റിലാക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല ഉഷാറാണ് ഇന്നിപ്പോൾ ഈ കൊല്ലത്തെ ഓണത്തിന്.
ഏതായാലും മനോജ്, ഈ ഓണയാത്ര തുടരുക, തീവണ്ടിയിൽ അവരോടൊപ്പം ചേർന്നുകൊണ്ട് ഈ ദൃശ്യങ്ങൾ വീണ്ടും പകർത്തി ഇനി ഉള്ള മണിക്കൂറുകളിൽ നമ്മോടൊപ്പം ചേരുന്ന പ്രേക്ഷകരെ കൂടി അറിയിക്കുക ഇങ്ങനൊരു ആഘോഷം നടന്ന കാര്യം. ഏതായാലും വളരെ സന്തോഷമല്ലേ?
മാവേലിയെ കൊണ്ട് പാട്ട് പാടിപ്പിച്ചു എന്നുള്ളതാണ് സവിശേഷത.
അതും പൂവിളി പൊന്നോണത്തുമ്പിയെ വിളിച്ചു വരുത്തുന്നത് മാവേലി തന്നെയാണ്.
പൊന്നോണമായെന്ന് മാവേലിയെ കൊണ്ട് നമ്മൾ പറയിപ്പിക്കുകയാണ്. ആ ശരി, ഏതായാലും മനോജിൻ്റെ ആ ഒരു ശ്രമം വളരെ വിജയകരമായിരുന്നു. തീവണ്ടിയിലാണ്, അത് യാത്രയിലാണ്, റേഞ്ചിൻ്റെ പ്രശ്നങ്ങളുണ്ട്.
അതെ അതെ. ഉം.
പക്ഷെ അതിനെയൊക്കെ നമ്മൾ അതിജീവിച്ച ആ ഒരു കൺസെപ്റ്റ്, അതായത് മലയാളി എത്രമാത്രം onam ആഘോഷിക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നതിന് തെളിവാണ് സ്ഥിരം യാത്രക്കാർ ഒരുമിച്ച് ബോഗിക്കുള്ളിൽ onam ആഘോഷിക്കുന്നുവെന്ന്.
ഉം. ഉം. ആ സ്ഥിരം യാത്രക്കാരെന്ന് പറയുന്ന കൺസെപ്റ്റ് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഈ ജീവിതത്തിൽ ഇങ്ങനെ കാൽപ്പനികമായൊക്കെ പറയുമ്പോൾ പറയാറില്ലേ, ഒരു സ്റ്റോപ്പിൽ നിന്ന് നമ്മൾ കയറുന്നു, മറ്റൊരു സ്റ്റോപ്പിൽ ഇറങ്ങിപ്പോകുന്നു, ഇടയിൽ കണ്ടുമുട്ടുന്നു. പക്ഷെ ഇവരൊക്കെ സ്ഥിരം കണ്ടുമുട്ടി ഒരു ഒരു ജീവിതത്തിൽ ഒരുമിച്ച് യാത്ര ചെയ്തവർ.
പക്ഷെ അതിൽ വേറെ അല്ല, അത് ഈ ബസ് യാത്രയിൽ പോലും ഉണ്ട് കേട്ടോ ഇത്തരം കൂട്ടായ്മകൾ.
അതെ.
കാരണം കുറച്ച് സമയമാണെങ്കിൽ പോലും പതിവായി കാണുന്ന മുഖങ്ങളാണ്, നോക്കിച്ചിരിക്കുന്നവരാണ്, പരസ്പരം പറയുന്നവരാണ്, ആഘോഷിക്കുന്നവരാണ്.
ഉം. ഉം.
അതിന് തെളിവാണിത്.
അതെ.
സൗഹൃദത്തിന് അത്രയേറെ വലിപ്പമുണ്ടല്ലോ. ഏതായാലും വളരെ വ്യത്യസ്തമായ ഒരു ഓണാഘോഷം വാഴക്കൊലയുണ്ട്.
ഉം.
പ്രത്യേകിച്ച് തൃശ്ശൂരുകാരാണെന്നും കൂടി ആലോചിക്കണം. അവർ ഈ ആഘോഷിക്കാൻ ബഹുകേമന്മാരാണ്. onam ആഘോഷിച്ച് അവസാനിപ്പിക്കുന്നതും അവരാണ്, പുലികളി.
ഉം. അതെ അതെ.
അപ്പോൾ സ്വാഭാവികമായി അവരുടെ ആഘോഷത്തിന് മാറ്റുകൂടും, ആവേശം കൂടും. വളരെ സന്തോഷം മനോജ്, ഇങ്ങനെ ഒരു റിപ്പോർട്ടുമായി തത്സമയ കാഴ്ചയുമായി ഒപ്പം ചേർന്നതിന്.